ഇപ്പോൾ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണൽ മേഖല കേന്ദ്രീകരിച്ച
വണ്ടി അങ്ങോട്ട് പോയിക്കോട്ടെ, കുറച്ച് നിങ്ങൾ മുമ്പ് മാറിക്കും.
അതായത് കമാൻഡന്റിന്റെ വാഹനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പുഞ്ചിരിമട്ടം മേഖലയിൽ അല്ല, ബെയിലി പാലത്തിന് അടി അരികിലേക്ക്, അതായത് ചൂരൽമലയിലേക്ക് മോഹൻലാൽ സംഘവും എത്തിയിട്ടുണ്ട്. കമാൻഡന്റിന്റെ വാഹനത്തിലാണ് അദ്ദേഹം പട്ടാള യൂണിഫോമിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പുഞ്ചിരിമട്ടത്തേക്ക് അദ്ദേഹം ഈ പാലം കടന്ന് പോകും. തുടർന്ന് മുണ്ടക്കൈ മേഖലയും സന്ദർശിക്കും. അതായത് വലിയ രീതിയിൽ ദുരന്തം ഭീതി വിതച്ച പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അദ്ദേഹം സന്ദർശനം നടത്തുന്നു എന്നുള്ളതാണ്. ഒന്ന് ഒന്ന് മാറി. ഓക്കെ, അദ്ദേഹം ഇപ്പോ മുകളിലേക്ക് പോവുകയാണ്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഇവിടേക്ക് തിരികെ എത്തി മാധ്യമങ്ങളെ കാണും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
സാർ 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 ഒന്ന് കുറച്ച് സ്ഥലം കൊടുക്കാം.
രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിന്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടുകളും എല്ലാം നഷ്ടപ്പെട്ടു. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകള്, സാധാരണ ലോക്കൽ ആൾക്കാര്, ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു. അപ്പൊ എന്റെ കാര്യം എന്ന് പറഞ്ഞാല്, ഇവിടെ ആദ്യം എത്തിയത് ഞാനും കൂടെ ഉൾപ്പെടുന്ന വൺ ഡബിൾ ടു ഇൻഫൻട്രി ബറ്റാലിയനായിരുന്നു, ബി എ മദ്രാസ്. അവരിവിടെ വളരെ എല്ലാവരും അവര് അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. അതുകൊണ്ട് അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇന്ററാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുമുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പൊ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഒരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം.
ഒരുപാട് പേര് ഇനിയും കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാം, ഞങ്ങൾ അനൗൺസ് ചെയ്യാം.
ഇതിലൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു. ആർമി എല്ലാ ആൾക്കാരും, അത് കേരള പോലീസിന്റെ എസ് ഒ ജി ആയിരുന്നു ആദ്യം അവിടെ എത്തിയത്. ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് സൈന്യത്തിന്റെ ഭാഗമാണ്
ഞാൻ പറയുന്നല്ലോ, ഞാൻ അതാണ് നമ്മുടെ അറിവിൽ എല്ലാവരെയും അതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല. അവരുടെ അവരുടെ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ്. ഇതിലെല്ലാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
സ്ഥലം ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്ട് ഉണ്ട്.
ഇല്ല, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെ തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ മുമ്പിൽ പോയി കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. എപ്പോഴും വളരെയധികം പിന്നെ ചെളി കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിന്റെ പുറകെ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാനുണ്ട്.
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ?
ഇപ്പൊ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്. തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജർ രവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ്.
കമാൻഡോ.
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറെ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിന് തയ്യാറായിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കട്ടിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ ലാൽ എന്നുള്ള സിനിമയും അവരും കൂടി ചേർന്നിട്ടുണ്ട്. അപ്പൊ ലാലേട്ടന്റെ ഇപ്പൊ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് ഞങ്ങൾ ഇവിടുന്ന് ചോദിച്ചു, ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന്. ഇപ്പൊ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയില് സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണു നിറയുന്നു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക.
ലാലേട്ടൻ ഇമോഷണലി കണക്റ്റഡ് ആണ് സ്കൂളായിട്ട്.
മുണ്ടക്കൈ ഏഹ് അറിയാവുന്നതാണ്.
പിന്നല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാനിവിടെ വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ will do it.
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അറിയാം. ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ അമ്പതോരം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. ഒരുപാട് ഇമോഷൻ നമ്മളിവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം.
അതെ അതെ അതെ.
ചെറിയ കുട്ടികൾ
ലാലേട്ട, സൈന്യം സൈന്യം എന്നതിനപ്പുറം അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ് താങ്കൾ.
ലാലേട്ടൻ ലാസ്റ്റ് ഒരു ഇംഗ്ലീഷ് ഒരു മെസ്സേജ്.
ഈ ഒരു ആ, ദൗത്യത്തിൽ അമ്മ എങ്ങനെയായിരിക്കും പങ്കെടുക്കുന്നത്?
തീർച്ചയായിട്ടും അത് അമ്മയ്ക്ക് വേറൊരു ബന്ധമില്ല. അത് അവരെല്ലാവരും ചെയ്തു പറ്റും.
ഇപ്പൊ സൈന്യം പറഞ്ഞത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിലും ഈ.
നിങ്ങൾ ശേഖരി ശേഖരിക്കും വണ്ടി വെച്ച് ചെയ്യണം അവരെ.